വിഷു പിറന്നാലും ചിങ്ങം പിറന്നാലും ചില നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയോ അവരെ ഒന്നാം തീയതി കയറ്റുകയോ ചെയ്താൽ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഐശ്വര്യമായിരിക്കും. എല്ലാ പ്രതാപവും വന്നു ചേരും. എത്ര വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെങ്കിലും ആ കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുന്നതായി അനുഭവത്തിൽ വന്നു ചേരും. ഇത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. പണ്ട് മുതലേ നമ്മുടെ വീട്ടിലെ മുതിർന്നവർ ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുന്നു. ഈ വിഷുക്കാലത്ത് നാളെ വിഷുദിനം പിറക്കുമ്പോൾ ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് തുടക്കമാകും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ കിട്ടും. അതിലൊക്കെ ഉപരി നിങ്ങളുടെ വീട്ടിൽ മനസ്സമാധാനം വന്നു ചേരും. പുത്താണ്ട് പിറക്കുമ്പോൾ സർവൈശ്വര്യം വിതറുന്ന, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. ചില വഴിക്കൊക്കെ പോകുമ്പോൾ ചില നിമിത്തങ്ങൾ വരാറുണ്ട് ചിലർ. അത് സർവൈശ്വര്യമായിരിക്കും. എന്നാൽ നമ്മുടെ കാലക്കേടെന്ന വണ്ണം ചിലർ വന്നാൽ ആ കാര്യമൊട്ട് നടക്കത്തതുമില്ല. എന്നാൽ ഈ പറയുന്ന നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? തീർച്ചയായും വരാനിരിക്കുന്നത് പ്രതാപകാലമാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരുവാൻ കാരണമാകും. നിങ്ങളുടെ അയൽവക്കത്തൊക്കെ ഈ നക്ഷത്രജാതകരുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവർക്കൊരു നൂറ് രൂപയോ അൻപത് രൂപയോ അഞ്ഞൂറ് രൂപ കൊടുത്താലും പ്രശ്നമില്ല, ഇവരെ ഒന്നാം തീയതി കയറ്റുക. ഈ വിഷു ഒന്ന് വളരെ പ്രാധാന്യം നിറഞ്ഞ ഒന്നാണ്. ഇത് നമുക്ക് സർവൈശ്വര്യം തരും, ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിത്തരും. അപ്പോൾ ഈ പറയുന്ന നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇവരെ ഒന്നാം തീയതി കയറ്റുക. നിങ്ങൾക്കൊരു സ്ഥാപനമൊക്കെ ഉണ്ട്, അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, ആ സ്ഥാപനത്തിലൊക്കെ ഈ നക്ഷത്രജാതകർ വന്നു കയറിയാൽ സർവൈശ്വര്യമായിരിക്കും. ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആശിച്ചതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ചില ഗജകേസരി യോഗമെന്നൊക്കെ പറയത്തില്ലേ, ചില നക്ഷത്രജാതകർ ചില സ്ഥാപനത്തിലൊക്കെ വന്നു കയറിയാൽ പിന്നെ തിരക്കായിരിക്കും അവരെ അവിടെ. അതുവരെ ആ കടയിൽ ഒരു തിരക്കും കാണില്ല. ഇങ്ങനെ ഈച്ചയടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഇയാൾ വന്നു കയറുന്നത്, ഈ നക്ഷത്രജാതകൻ. പിന്നെ സൗഭാഗ്യമാണ്, പിന്നെ ലോട്ടറി അടിച്ചതിന് തുല്യമാണ്. ആ കടയിൽ നിറയെ ആളായിരിക്കും. പക്ഷെ ആദ്യം വന്ന ആളെ ഗൗനിക്കാൻ ആ കടക്കാരന് പോലും സമയമില്ലാതായി പോകും.
മനഃപൂർവ്വമല്ല, അത്രയും തിരക്കിനിടയ്ക്ക് അവരെ ശ്രദ്ധിക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ ഒരു രൂപ കൈനീട്ടം വാങ്ങുക, അല്ലെങ്കിൽ അവരെ സ്വീകരിക്കുക. ഒന്നാം തീയതി കയറ്റി അവർക്കൊരു ചെറിയ തുക സമ്മാനമായി, അവർക്ക് പ്രോത്സാഹനമായി കൊടുക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. അപ്പോൾ ഒന്നാം തീയതി കയറ്റാൻ പറ്റിയ, കൈനീട്ടം വാങ്ങാൻ പറ്റിയ ആ നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ വിഷു പിറക്കുമ്പോൾ അതിരാവിലെ ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഇന്ന് രാത്രി തന്നെ ഞാനത് എഴുതിയെടുക്കും. നാളത്തെ പൂജയിലും ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നാളെ ഈ നക്ഷത്ര ജാതകർ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കണം. അതുപോലെ തന്നെ കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങണം. ശേഷം നിങ്ങൾ ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. അങ്ങനെ എല്ലാ രീതിയിലും സർവൈശ്വര്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, ഇവരെ കൈ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിച്ചാൽ രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഞാൻ ഈ പറയാൻ കാരണം, വിഷുക്കാലത്ത് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും എത്തുന്ന നക്ഷത്രമാണ് അശ്വതി. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അത് കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അല്ലെങ്കിൽ അവർക്കും കൊടുക്കണം കൈനീട്ടം. അത് നിങ്ങൾക്ക് ഐശ്വര്യമാണ്. നിങ്ങൾക്കുള്ള ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അശ്വതി നക്ഷത്ര ജാതകരെ ഏതെങ്കിലുമൊക്കെ എടുത്ത് ഒന്നാം തീയതി കയറിയ ആ വീട്ടിൽ സർവൈശ്വര്യമാണ്. അത് ഒന്നാം തീയതി കയറ്റിയവർക്കറിയാം അതിൻ്റെ അനുഭവം. ആ ഒരു മാസം അവിടെ വഴക്കുണ്ടാകില്ല, അവിടെ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും, അവിടെ വലിയ വലിയ ഉയർച്ച വന്നു ചേരും, നല്ല കാര്യങ്ങൾ നടക്കും. അപ്പോൾ അശ്വതി നക്ഷത്ര ജാതകരുടെ കാര്യം മറക്കേണ്ട. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഒന്നാം തീയതി കയറ്റാൻ ഏറ്റവും ബെറ്ററായ നക്ഷത്രം. ഈ വിഷുക്കാലത്ത് കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക, അവരെ ഒന്നാം തീയതി കയറ്റുക, അത് സർവൈശ്വര്യമാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ്റെ നക്ഷത്രം രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക, അത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും, ഉയർച്ചയ്ക്ക് കാരണമാകും, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രം.
തിരുവാതിര നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടം വാങ്ങിയാൽ അത് ഉയർച്ചയ്ക്ക് കാരണമാകും. തിരുവാതിര നക്ഷത്ര ജാതകരൊക്കെ ഏതെങ്കിലും കടയിലൊക്കെ സാധനം മേടിക്കാൻ പോകും. അവിടെ ആ ഒരു മനുഷ്യനും കാണത്തില്ല. പക്ഷേ ഇവരങ്ങോട്ട് ചെന്ന് കയറിയ ഉടനെ എവിടുന്നെങ്കിലുമൊക്കെ നാനാ ദിക്കിൽ നിന്ന് ആൾക്കാർ വന്നിങ്ങനെ കട പൊതിയും. അത്രയ്ക്ക് ഭാഗ്യമാണ്, അത്രയ്ക്ക് ഉയർച്ചയാണ് തിരുവാതിരയ്ക്ക്. അപ്പോൾ തിരുവാതിര നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുക, അതുപോലെ കൈനീട്ടമൊക്കെ അവരിൽ നിന്ന് സ്വീകരിക്കുക, അവർക്ക് ഒരു പാരിതോഷികമൊക്കെ കൊടുക്കുക. അതൊക്കെ വലിയ മാറ്റത്തിന് കാരണമാകും. അതുപോലെ അടുത്ത നക്ഷത്രം പുണർതം. പുണർതം നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയ കയറ്റിയവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്രയധികം ഭാഗ്യമുള്ളൊരു നക്ഷത്രമാണ് പുണർതം. അപ്പോൾ പുണർതത്തിൻ്റെ കാര്യവും മറക്കണ്ട. പുണർതം നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതും വളരെയേറെ ഗുണമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഈ വിഷു ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ആയില്യം നക്ഷത്ര ജാതകർക്കാണ്. അപ്പോൾ ആയില്യം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുന്നതും അവർ കൊടുക്കുന്നതും വളരെയേറെ ഗുണം ചെയ്യും. ഒന്നാം തീയതിയൊക്കെ ആയില്യം നക്ഷത്ര ജാതകരെ കയറ്റിയ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരത്തില്ല. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ്. അടുത്തതെന്ന് പറയാം മകം നക്ഷത്രം. മകം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. നിങ്ങളുടെ വീട്ടിൽ മകം നക്ഷത്രം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുക. അത് വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും, വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രം. ഇത്രയധികം ഭാഗ്യമുള്ള നക്ഷത്രം വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഭാഗ്യമാണ്. അവർക്ക് ഭാഗ്യമില്ലെങ്കിൽ അവർ മറ്റുള്ളവർക്ക് ഭാഗ്യം കൊടുക്കും, ആരെയും വിരോധിപ്പിക്കത്തില്ല. അതുകൊണ്ട് അത്തം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അവരെ ഒന്നാം തീയതി കയറ്റാൻ പറ്റുമെങ്കിൽ പിടിച്ചു കയറ്റുക. അത് വളരെയേറെ ഉയർച്ചയ്ക്ക് കാരണമാകും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും, ഒത്തിരി ആഗ്രഹങ്ങൾ നടക്കും. അതുപോലെ ചോതി നക്ഷത്രം. ചോതിയെ ഒന്നാം തീയതി കയറ്റുന്നത് സർവൈശ്വര്യമാണ്. ചോതി നക്ഷത്ര ജാതകരങ്ങനെ കയറത്തില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവരെന്തും തരുന്നവരാണ്. പക്ഷെ അവർ മടിപ്പിച്ചാലോ അവർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പോൾ ചോതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടമൊക്കെ സ്വീകരിക്കുക, അവരെ ഒന്നാം തീയതിയൊക്കെ പിടിച്ച് കയറ്റുക. അത് വലിയ സൗഭാഗ്യമാകും. അവരെ വെറുപ്പിക്കരുത്. അവർ ഭാഗ്യമുള്ളവരാണ്, അവർ ഉയർച്ചയുള്ളവരാണ്. അവരെ ഒന്നാം തീയതി കയറ്റിയവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഉത്രാട നക്ഷത്രം. ഉത്രാട നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അതും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരാൻ കാരണമാകും. ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറുവാനും ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുവാനും കാരണമാകും. ഉത്രാട നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ അവരെ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അതൊക്കെ വലിയ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാൻ കാരണമാകും. ജീവിതം രക്ഷപ്പെടും, ഉറപ്പായിട്ടും രക്ഷപ്പെടും. അത്രയധികം ഭാഗ്യമാണ് ഉത്രാട നക്ഷത്രം. അതുപോലെ തിരുവോണ നക്ഷത്രം. ഭാഗ്യക്കേടൊന്നുമില്ല, പക്ഷേ അവരറിഞ്ഞ് തന്ന അതൊരു ഒന്നൊന്നര തിരക്കമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തിരുവോണം നക്ഷത്ര ജാതകരിൽ നിന്ന് കൈനീട്ടമൊക്കെ സ്വീകരിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. അതുപോലെ ചതയം നക്ഷത്ര ജാതകർ.
ചതയ നക്ഷത്ര ജാതകർക്ക് കൈനീട്ടം കൊടുക്കുക. പക്ഷേ അവർക്ക് കൈനീട്ടം അവരെ നിന്ന് സ്വീകരിക്കുന്ന സമയത്ത് അവ അവർക്കുള്ള കണ്ണ് സന്തോഷിക്കണം, അവരെ മനസ്സ് ആഹ്ലാദിക്കണം, ഹൃദയം പൊട്ടണം. അപ്പോൾ അതേ രീതിയിൽ അവർക്ക് എന്തെങ്കിലും നല്ല സമ്മാനങ്ങൾ കൊടുക്കുക. അപ്പോൾ അവർ പത്ത് രൂപ തരുന്നെങ്കിൽ അവർക്ക് നൂറ് രൂപ അങ്ങോട്ട് തിരിച്ചങ്ങ് കൊടുത്തേക്കുക. അവർ സന്തോ എത്രമാത്രം സന്തോഷിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ ധനവരവ് വർദ്ധിക്കും. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ഉറപ്പായിട്ടും ചതയ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയ രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റിയവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഒന്നാം തീയതി എന്നല്ല, വിഷു ഒന്നെന്നല്ല, ഏതൊരു ഒന്നാം തീയതിയും രേവതി നക്ഷത്ര ജാതകരെ നമുക്കൊന്നാം തീയതി കയറ്റാം, വിശ്വസിച്ച് കയറ്റാം. ഭാഗ്യമായിരിക്കും. അവർ നിമിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയേറെ നല്ലതാണ്. അത്രയധികം ഭാഗ്യമുള്ളവരാണ് രേവതി നക്ഷത്ര ജാതകർ. അപ്പോൾ ശ്രദ്ധിക്കുക, രേവതി നക്ഷത്ര ജാതകരെയും ഒന്നാം തീയതി കയറ്റുക. അതൊക്കെ വളരെയേറെ ഗുണമായിരിക്കും. അതുപോലെ തന്നെ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം ചെയ്യണം. ഇത് കൊടുത്തിട്ട് ഇരു കൈകളും ചേർത്ത് പിടിച്ച് മുഖദർശനം ചെയ്യണം. ഇങ്ങനെ നമ്മളൊക്കെ ഇരു കൈകളും പിടിച്ച് മുഖദർശനം ചെയ്യണം, രക്ഷപ്പെടണം എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ഇവർക്ക് വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയായിരിക്കും, എല്ലാ രീതിയിലും സമൃദ്ധിയായിരിക്കും, എല്ലാ രീതിയിലും സന്തോഷമായിരിക്കും ഇവർക്ക്. ഇത് അച്ചട്ടായിരിക്കും പറഞ്ഞ കാര്യം. നിങ്ങൾ നോക്കിക്കോ, രക്ഷപ്പെട്ടിരിക്കും ഇവർ.